ഇനി മുതൽ ഞാൻ പ്രാർത്ഥനാ ഹാളിലേക്കില്ല.
ധിക്കാരം പറയുന്നു. മുഴുവൻ സ്റ്റുഡൻസും പ്രാർത്ഥനയ്ക്ക് പോകുമ്പോ തനിക്ക് മാത്രം എന്താ?
ഈ സമത്വവും തുല്യതയൊക്കെ ദൈവത്തിന്റെ കാര്യത്തിൽ മാത്രം മതിയോ? അന്തിപ്രാർത്ഥനയ്ക്ക് ഒരേ മനസ്സോടെ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന ഞങ്ങളെല്ലാവരും മെസ്സിലേക്ക് പോകുന്നത് വെവ്വേറെ ഭക്ഷണം കഴിക്കാനാ. കാശുള്ള വീട്ടിലെ കുട്ടികൾക്ക് എ ക്ലാസ് ഭക്ഷണം, കുറച്ച് കാശുള്ള വീട്ടിലെ കുട്ടിയാണെങ്കിലോ ബി ക്ലാസ് ഭക്ഷണം. ദേ ഈ മെറീന, ഇവളീ കോൺവെന്റിലെ മെസ്സിൽ സി ക്ലാസ്.
പാവപ്പെട്ട കത്തോലിക്ക കുട്ടികൾക്ക് വേണ്ടി സഭ ഏർപ്പെടുത്തിയത് സി ക്ലാസ്.
അപ്പൊ പിന്നെ നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും കൂടെ കത്തോലിക്കരായാലോ?
Stop it Kanchana. You Leela, നീ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
കാഞ്ചന പറയണേലും കാര്യമുണ്ട് സിസ്റ്റർ. ഒരുമിച്ചിരുന്ന് മൂന്ന് തരം ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഡിസംബർ വെക്കേഷൻ കഴിഞ്ഞിട്ട് മടങ്ങി വരുമ്പോ ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. ഇല്ലെങ്കിൽ സഭയ്ക്ക് മാനക്കേടുണ്ടാവുന്ന തീരുമാനങ്ങൾ നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവും. മറക്കണ്ട കേട്ടോ. വെക്കേഷൻ കഴിഞ്ഞ് മടങ്ങി വരട്ടെ, എന്നിട്ടാവാം ബാക്കി. ഇന്നത്തെ രാത്രി പട്ടിണി കിടക്കാൻ ആർക്കും ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ.
നീ പറഞ്ഞ ഞങ്ങൾ എന്തും ചെയ്യും.
കർത്താവായ ഈശോ മിശിഹായെ, അത്ഭുതങ്ങളുടെ തമ്പുരാനെ, ഇന്ന് ഞങ്ങളുടെ ആമാശയങ്ങളിൽ പച്ചവെള്ളത്തെ ചിക്കനും ചപ്പാത്തിയുമായി രൂപാന്തരപ്പെടുത്തണമേ. ആമേൻ.